നമസ്കാരം. അജിത് കുമാർ വിഷയത്തിൽ നിലമ്പൂർ എംഎൽഎക്കും പ്രതിപക്ഷത്തിനും കൃത്യമായ മറുപടി നൽകിയിരിക്കുകയാണ് പിണറായി സർക്കാർ. സർക്കാരിനെ ക്രൂശിക്കാനായി വായ് തുറക്കുന്ന പ്രതിപക്ഷം സർക്കാരിന്റെ നടപടി കണ്ടില്ലേ? അതോ നടപടി കണ്ടിട്ടും കാണാത്ത മട്ടിൽ ഇരിക്കുകയാണോ? തെറ്റ് ആര് ചെയ്താലും മുഖം നോക്കാതെ നടപടി എടുക്കുമെന്നത് പിണറായി സർക്കാർ നൽകിയ വാക്കാണ്. ആ വാക്ക് കൃത്യമായും സർക്കാർ പാലിച്ചിരിക്കുകയാണ്. എന്നാൽ അതിനെതിരെ വിമർശനം ഉന്നയിക്കുന്ന സമീപനമാണ് പ്രതിപക്ഷത്തിന്റേത്. ആർഎസ്എസ് നേതാക്കളുമായുള്ള കൂടിക്കാഴ്ചയും തൃശൂർ പൂരം കലക്കലുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളെയും തുടർന്ന് എഡിജിപി എം ആർ അജിത് കുമാറിനെതിരെ നടപടിയെടുത്തിരിക്കുകയാണ് സർക്കാർ. അജിത് കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്നും നീക്കി. ഇന്റലിജൻസ് എഡിജിപി മനോജ് എബ്രഹാമിനെ ക്രമസമാധാന ചുമതലയുള്ള എഡിജിപി ആയി മാറ്റി നിയമിച്ചു. ബറ്റാലിയൻ എഡിജിപി ആയ പദവിയാണ് അജിത് കുമാറിന് ലഭിക്കുക. തൃശൂർ പൂരം കലക്കലുമായി ബന്ധപ്പെട്ടും ആർഎസ്എസ് നേതാക്കളുമായി രഹസ്യ ചർച്ചയിലും എം ആർ അജിത് കുമാറിന്റെ വീഴ്ചകൾ നിരത്തിയ റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം ഡിജിപി സർക്കാരിന് നൽകിയിരുന്നു. അജിത് കുമാർ ആർഎസ്എസ് നേതാക്കളുമായി നടത്തിയ കൂടിക്കാഴ്ചയിലെ പാളിച്ചകൾ ചൂണ്ടിക്കാട്ടിയിട്ടായിരുന്നു റിപ്പോർട്ട്. രണ്ട് പ്രമുഖ ആർഎസ്എസ് നേതാക്കളുമായി എഡിജിപി രഹസ്യ കൂടിക്കാഴ്ച നടത്തിയത് ഗുരുതര വീഴ്ചയാണെന്ന നിരീക്ഷണത്തോടെയാണ് പോലീസ് മേധാവിയുടെ അന്വേഷണ റിപ്പോർട്ട്. രാഷ്ട്രീയ ചർച്ചകൾക്കും നേതാക്കളുമായുള്ള കൂടിക്കാഴ്ചയ്ക്കും ഐപിഎസുകാർക്കുള്ള വിലക്ക് ലംഘിച്ചതായും ഔദ്യോഗിക പദവിയിലിരിക്കുന്നവർ അധികാര സ്ഥാനങ്ങളിലല്ലാത്ത നേതാക്കളെ കാണേണ്ടതില്ലെന്നുമാണ് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നത്. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ എൽഡിഎഫ് സർക്കാരിനെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കാണുന്നത് ഇടതുപക്ഷ നയങ്ങൾ ഉയർത്തിപ്പിടിക്കാൻ കടപ്പെട്ട സർക്കാരായാണ്. ആ സർക്കാരിന് ഒരു അടിത്തറയുണ്ട്. ആർഎസ്എസ് രാഷ്ട്രീയത്തിന്റെ മറുഭാഗത്താണ് പാർട്ടി. അങ്ങനെ ഒരു സർക്കാരിലെ പ്രധാന ചുമതല വഹിക്കുന്ന ഉദ്യോഗസ്ഥൻ ദുരൂഹമായ കാരണങ്ങളാൽ രണ്ടു വട്ടം ആർഎസ്എസ് നേതാക്കളെ കണ്ടതായി പുറത്തു വരുമ്പോൾ അതിന് എൽഡിഎഫ് സർക്കാർ മറുപടി പറയേണ്ടതുണ്ട്. ആ മറുപടിയാണ് ഈ മാറ്റം. ഈ നടപടി എൽഡിഎഫിനെ പിന്തുണയ്ക്കുന്ന എല്ലാവരുടെയും വിജയമാണ്.